ജന്മമെങ്കിലും കരളിലെ കുളിരായി നിഴലില്ല രാവിന്റെ ഇണകളായി നമ്മൾ ഇഴയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ.
നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ എന്നുള്ളത് ഇവിടെ കൂട്ടുപാതയിലാണ്. കൂട്ടുപാത ഒരു ചെറിയൊരു ചായക്കട ഉണ്ട്. ആ ചായക്കടയിലുള്ളത്. അവിടെ ശശിയേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു ആ, ആളും അദ്ദേഹത്തിന്റെ വൈഫും കൂടിയാണ് ഇവിടെ ഒരു ആ, ചെറിയ കട നടത്തുന്നത്. അപ്പൊ ഈ ശശിയേട്ടൻ നന്നായിട്ട് പാടും അറിഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നമ്മൾ ഞാൻ ഇപ്പോൾ വന്നത് എന്തിനാണെന്നൊന്നും ശശിയേട്ടൻ മനസ്സിലായിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ശശിയേട്ടനൊന്ന് പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പാട്ടുകൾ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുക. അദ്ദേഹം എന്താ വെച്ചാൽ പുറത്ത് സ്റ്റേജുകളിലോ അല്ലെങ്കിൽ വേറെ എവിടെയും പാടിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ മാത്രം പാടിയിടുകയാണ് ചെയ്യാറ്. അപ്പൊ എന്തായാലും ആ ചേച്ചീനെയും ആ അദ്ദേഹത്തെയൊക്കെ നമുക്ക് പരിചയപ്പെടാം, അദ്ദേഹത്തിന്റെ പാട്ടുകൾ കേൾക്കാം. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് ഏറ്റവും വലുത്. അപ്പൊ എന്തായാലും മാക്സിമം എല്ലാവരും ഈ ഒരു സാധാരണക്കാരനായ ഈ ഒരു ആ, പാട്ടുകാരനെ, കാരണം അദ്ദേഹം പുറത്തേക്കൊരു പാട്ട് ആദ്യമായിട്ടാണ് ഒരു ബ്ലോഗിലേക്കും ഇതിലേക്കൊക്കെ പാടിയിടുന്നത്. അപ്പൊ അതിൻ്റെതായ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇദ്ദേഹത്തെ എന്റെ പാട്ട് മാക്സിമം പുറം ലോകത്തേക്ക് എത്തിക്കുക. അപ്പോൾ അദ്ദേഹം നാളെ അറിയപ്പെടുന്ന ഒരാളായി മാറട്ടെ. അപ്പൊ അതിന് നിങ്ങൾ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെടാം. ശശിയേട്ടാ നമസ്കാരം. അപ്പൊ ശശിയേട്ടൻ ആ, ഇവിടെ കുറെ വർഷമായില്ലേ കട തുടങ്ങിയിട്ട്?
ഇരുപത്തിയേഴ് വർഷമായി.
ഇരുപത്തിയേഴ് വർഷമായി. അപ്പൊ അങ്ങനെ പാട്ടുകളൊക്കെ സ്വന്തം ഫേസ്ബുക്കിൽ ഇങ്ങനെ പാടിയിട്ടല്ലാതെ പുറത്തൊന്നും അങ്ങനെ അല്ലേ, ആദ്യമായിട്ടാണ് അങ്ങനെ പാടി വരുന്നത് അല്ലേ?
ഏയ് ഇല്ല, ആദ്യമായിട്ടാണ്. ചെറിയ പരിഭ്രമൊക്കെ ഉണ്ടാവും, എനിക്ക് അറിയില്ല.
അപ്പൊ വീട് എവിടെയാണ്?
വീട് ശരിക്കും കുന്നംകുളമാണ്, ഗുരുവായൂരടുത്ത്.
ആ,
ഇവിടെ താമസമായിട്ട് ഇരുപത്തിയേഴ് വർഷമായി.
ഇരുപത്തിയേഴ് വർഷമായി. ആ, അത് ശരി. ആ ആ ആ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ അച്ഛനമ്മയും ഞങ്ങൾ ആറ് മക്കളാണ്.
ആ
അവര് രണ്ടാ ഒരാള് മേട്ടുപ്പാളയം, ഒരാൾ ഗുരുവായൂർ, ഒരാൾ ബാംഗ്ലൂർ, അങ്ങനെ രണ്ടാള് നാട്ടിലുണ്ട്.
ആ ആ എത്ര മക്കളാണ്?
അങ്ങനെ ആറ് മക്കൾ ആറ് മക്കൾ
ആറ് മക്കളാണ്. അവരൊക്കെ നാട്ടിൽ തന്നെ ഉണ്ടോ അതോ
ഉണ്ട് ഉണ്ട്. ഒരാ രണ്ട ഒരാൾ ബാംഗ്ലൂർ, ഒരാൾ മേട്ടുപ്പാളയം, തമിഴ്നാട് മേട്ടുപ്പാളയം.
മേട്ടുപ്പാളയം അല്ലേ? അപ്പൊ എന്താ അങ്ങനെ പുറത്തൊന്നും അങ്ങനെ പേജ് അങ്ങനെയൊന്നും പാടാൻ സ്റ്റേജിലോ സ്റ്റേജ് പ്രോഗ്രാമുകളോ ഒന്നുമില്ല.
ഏയ് അങ്ങനെ സാർ ഞാൻ അയ്യേ ഒന്നുമില്ല, തമാശ കേട്ടതേ.
ആദ്യമായിട്ടാണ് പുറത്തൊരു പാട്ട് പാടുന്നത് അല്ലേ?
ആദ്യമായിട്ട് പാടുകയാണ്.
ആ, എന്തായാലും അങ്ങനെ തന്നെയാണ് കുറെ ഗായകർ വന്നിട്ടുള്ളത്.
ഒരു മൂളിപ്പാട്ട് ഗായകനാണ് എന്നുള്ളത് പറഞ്ഞത്.
അല്ല, അതൊന്നും കുഴപ്പമില്ല. എന്നാലും എന്താ വെച്ചാൽ നമ്മള് പ്രേക്ഷകർ നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അപ്പൊ ഒരു നല്ല പാട്ടൊന്ന് പാടി കൊടുക്കാമല്ലോ അല്ലേ?
അതാണ് ഒരു തമാശ പോലെ പാടാൻ. ഓ ആയിക്കോട്ടെ,
ആ, എന്നൊന്ന് പാടിക്കോളൂ.
പറയട്ടെ.
ആ.
പൂവനങ്ങൾക്കറിയാമോ ഒരു പൂവിൻ വേദന, പൂവിൻ വേദന, ഓടക്കുഴലിനെന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ, ഓടക്കുഴലിനെന്തറിയാം പാടും കരളിൻ തേങ്ങലുകൾ, പൂത്തു പിന്നെയു നീ മലർവാടിയിൽ പുല്ലാങ്കുഴലുകൾ പാടി, പൂത്തു പിന്നെയും ഈ മലർവാടിയിൽ പുല്ലാങ്കുഴലുകൾ പാടി, കാനന ഹൃദയം കാണാതെ കാനന ഹൃദയം കാണാതെ ഞാനൊരു പനി നേർച്ചെടി നട്ടു, മിഴിനീർ വീണു കിളിർത്തു, പിന്നെയോ അഴകിൻ തേന്മലർ പൂത്തു. കാനന ഹൃദയം കാണാതെ ഞാനൊരു പനി നീർ ചെടി നട്ടു, മിഴിനീർ വീണു കിളിർത്തു, പിന്നെയോ അഴകിൻ തേന്മലർ പൂത്തു.
ശശിയേട്ടന്റെ വൈഫാണ് അല്ലേ?
അതെ.
ശശിയേട്ടൻ അങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ പാടുവോ?
ആ, പാടാറുണ്ട്.
അതെ, ഫേസ്ബുക്കിൽ ശശിയേട്ടന്റെ ഫേസ്ബുക്കിൽ മാത്രമാണ്, പുറത്തൊന്നും സ്റ്റേജ് പ്രോഗ്രാമിനൊന്നും പോയില്ല.
ആ, അതിന് പോവില്ല. വീട്ടിലിരുന്ന് ഇങ്ങനെ ഫോണില് പാട്ട് അങ്ങനെ വാട്സപ്പിൽ അയച്ചു വിടും.
അപ്പൊ നിങ്ങൾ അതിന് ഭയങ്കര സപ്പോർട്ടാണ് അല്ലേ വൈഫ്?
ഉം. അതെ.
അതൊക്കെ വെറുതെ പറയാണ്, സപ്പോർട്ട് ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ പാടിയിട്ടില്ലല്ലോ.
അതെ.
ഏഹ് അപ്പൊ സ്റ്റേജ് പ്രോഗ്രാമിനൊന്നും പാടാൻ പറയാറില്ലേ, നിർബന്ധിക്കാറൊന്നുമില്ലേ ചേച്ചി?
ഏ, അപ്പൊ അങ്ങനെ പാടാറൊന്നുമില്ല.
ആ, ഇല്ലല്ലേ?
എന്നാലും ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഓരോ പാട്ട് പാടും.
പക്ഷെ അടിപൊളിയായിട്ട് പാടുന്നുണ്ട് ചേച്ചേട്ടൻ. അപ്പൊ അത് ആ, നമുക്കൊക്കെ ശരിക്കും തോന്നില്ലേ ഇടയ്ക്ക് ഇങ്ങനെ സ്റ്റേജിലൊക്കെ ഒന്ന് പാടിയാൽ കൊള്ളാന്ന് തോന്നാറുണ്ടോ? ഇല്ല അല്ലേ?
ആ, കൊഴപ്പം പാടാൻ പറഞ്ഞാൽ അവര് പാടില്ല. എവിടെ ഇപ്പൊ പരിപാടിക്ക് പാടാൻ പറഞ്ഞ.
ആ ആ ചേട്ടൻ ആദ്യം ഒരു മടി ഉണ്ടായിരുന്നു, പക്ഷെ എന്നാലും പാടി പാടിയപ്പോ നോക്കുമ്പോ നല്ല അടിപൊളിയായിട്ടാ ചേച്ചേട്ടൻ പാടിയത്.
അതെ.
എന്തായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കും, അതിൽ സംശയമൊന്നുമില്ല. കാരണം ആ, നമ്മളിപ്പോ ഇന്ന് ഷെരീഫ് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഗായകനാണെന്നും ഒക്കെ അറിഞ്ഞത്.
ഓ,
അപ്പൊ ആദ്യം ഞാൻ വന്നപ്പോ ഞാൻ ചായ കുടിക്കാൻ വന്നാ വിചാരിച്ചു, ചായ കുടിക്കാനായിട്ട് വന്നല്ല, ഞാൻ ചായ ആ അപ്പൊ എന്തായാലും
അതെയോ? ആ, പാട്ട് പാടാറൊക്കെ ഉണ്ട്. നല്ല നല്ല ആൾക്കാര് കമന്റ് ഒക്കെ അയക്കാറുണ്ട്.
ആ ആ അതെ അല്ലേ?
ഉം.
ആ ശരി. അപ്പൊ എന്തായാലും ശശിയേട്ടന്റെ പാട്ട് മാക്സിമം പുറത്തേക്ക് ആളുകൾ ഏറ്റെടുക്കട്ടെ അല്ലേ?
അതെ അതെ.
എല്ലാരും ശശിയേട്ടനെ അന്വേഷിച്ച് വരട്ടെ പാടാൻ അല്ലേ?
അതെ അതെ, അങ്ങനെ ഒരു ചാൻസ് കിട്ടട്ടെ.
അപ്പൊ എന്ത്- അതെ, ചാൻസ് തീർച്ചയായിട്ടും ചാൻസ് കിട്ടും, നമ്മുടെ പ്രേക്ഷകർ അത് ഏറ്റെടുക്കും.
അതെ അതെ, ഓക്കെ.
അപ്പൊ എന്തായാലും ശശിയേട്ടൻ വൈറലാവും പോരെ?
എങ്കിലും കരളിലെ കുളിരായി നിഴലില്ല രാവിന്റെ ഇണകളായി നമ്മൾ ഇണയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ മണിവീണ മീട്ടിയൊരു കവിത ചൊല്ലാം. ഒരു ജന്മമെങ്കിലും കരളിലെ കുളിരായി നിഴലില്ല രാവിന്റെ ഇണകളായി നമ്മൾ ഇണയകലാതെ സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ മണിവീണ മീട്ടിയൊരു കവിത ചൊല്ലാം.
ഈ ശശിയേട്ടന്റെ നാലുവരി പാട്ടുകൾ കേട്ടല്ലോ. അപ്പൊ അത്രയും മനോഹരമായിട്ട് പാടുന്ന ആളാണ് ശശിയേട്ടൻ. ഇവിടെ ഈ ഒരു ചായക്കട, ചെറിയൊരു ചായക്കട നടത്തി പോരുകയാണ്. അപ്പൊ എന്തായാലും ഈ ശശിയേട്ടനെ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ശശിയേട്ടന്റെ പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അല്ലേ ചേട്ടാ?
ഓക്കേ.